ശ്രീ Mahabharatathil വിരാടപർവ്വത്തിൽ യുധിഷ്ഠിരാദികളായ പാണ്ഡവന്മാർ പാഞ്ചാലിയോടൊപ്പം വിരാട രാജ്യത്ത് മത്സ്യരാജാവിന്റെ കൊട്ടാരത്തിൽ വേഷം മാറി രൂപം മാറി കഴിയുന്ന കാലത്താണ് കീചകനെ കൊല്ലേണ്ടി വന്നത്. കീചകൻ ഭീമസേനന്റെ കൈകൊണ്ട് കൊല്ലപ്പെട്ടു. കീചകന്റെ വധവാർത്ത, മരണവാർത്ത അറിഞ്ഞിട്ടാണ്, ചാരന്മാർ മുഖാന്തരവും മറ്റും അറിഞ്ഞിട്ടാണ് ദുര്യോധനന് തോന്നുന്നത് ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ. ബലഭദ്രൻ, ഭീമൻ, ശല്യർ, കീചകൻ ഈ നാല് യോദ്ധാക്കൾ ഈ ഭൂമിയിൽ അജയ്യരായ ബലശാലികളും പരാക്രമികളുമാണ്. അതിലൊരാളെ കൊല്ലണമെങ്കിൽ ഇതിൽപ്പെട്ട മറ്റൊരാൾക്ക് മാത്രമേ പറ്റുകയുള്ളൂ. അപ്പോൾ കീചകനെ കൊല്ലാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭീമൻ തന്നെയായിരിക്കും. അപ്പോൾ പാണ്ഡവന്മാർ അവിടെ ഉണ്ട് എന്നുള്ള ഒരു ഏകദേശ ധാരണ ദുര്യോധനന് തോന്നുകയും ദുര്യോധനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ത്രിഗർത്തന്മാർ ആ ഒരു രാജവംശം, അതിന്റെ രാജാവായിട്ടുള്ള അവരുടെ നേതാവായിട്ടുള്ള സുശർമാവ്, ഈ സുശർമാവ് പണ്ട് കീചകന്റെ ആക്രമണത്തിൽ പെട്ട് പരാജയപ്പെട്ടതും വിരാടന്റെ ശല്യം, പലതരത്തിലും ശല്യം അനുഭവിച്ച ആളുമാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് അതിന്റെ പ്രതികാരമായിട്ട് കീചകൻ മരിച്ച ഈ സന്ദർഭത്തിൽ, ഈ സന്ദർഭം മുതലെടുക്കാൻ വേണ്ടിയിട്ട് ദുര്യോധനനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആ വിരാടന്റെ ഗോധനത്തെ, പശുക്കളെ, ലക്ഷക്കണക്കിന് വരുന്ന പശുക്കളെ അപഹരിച്ചു കൊണ്ടുപോകാൻ, അതുപോലെ രത്നങ്ങളും മറ്റും അപഹരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി വരികയാണ്. അദ്ദേഹത്തെ പിന്തുടർന്നുകൊണ്ട് തൊട്ടടുത്ത ദിവസം തന്നെ മറുവശത്ത് നിന്ന് ആക്രമിക്കാൻ വേണ്ടിയിട്ട് ദുര്യോധനന്റെ സൈന്യവും അവിടെ എത്തിച്ചേരുകയാണ്. അങ്ങനെ അവർ സൈനികാക്രമണം ആരംഭിച്ചു. രണ്ട് ഭാഗത്തായിട്ടാണ് ആരംഭിച്ചത്. അപ്പോൾ ഒരു ദിവസം, ആദ്യത്തെ ദിവസം സുശർമാവിന്റെ നേതൃത്വത്തിലുള്ള ത്രിഗർത്ത സൈന്യമാണ് ആക്രമിച്ചത്. അപ്പോൾ കീചകൻ മരിച്ചതിന് ശേഷം വിരാട് രാജാവ് കങ്കൻ എന്ന പേരുള്ള ആ യുധിഷ്ഠിര രാജാവിനോട് കുറച്ചധികം ആദരവും ഒക്കെ കാണിക്കാൻ തുടങ്ങി. ആ സന്ദർഭത്തിലാണ് സുശർമാവ് ഈ ഗോധനം അപഹരിക്കാൻ വേണ്ടി സൈനിക സമേതമായിട്ട് വന്നത്. പശുക്കളെ അപഹരിക്കുന്ന സമയത്ത് പശുക്കളെ രക്ഷിക്കുന്ന ഗോപന്മാർ, പശുക്കളെ വെച്ച് നടക്കുന്ന ആളുകളാണ്. അവരുടെ കയ്യിൽ ആയുധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല സൈനികരാണ്. ഗോപന്മാരും പൊതുവെ നല്ല യോദ്ധാക്കളാണ്. അവർ അത് ശക്തമായിട്ട് നേരിട്ടു, പ്രതിരോധിച്ചു, പ്രതിഷേധിച്ചു. ത്രിഗർത്തന്മാർ പ്രാസം, തോമരം മുതലായിട്ടുള്ള പലതരം കുന്തങ്ങളാണ്. പ്രാസം എന്ന് പറഞ്ഞ കുന്തം, തോമരം എന്ന് പറയുന്നത് എറിയാനുള്ള കുന്തം, അല്ലെങ്കിൽ മന്ത് പോലെയുള്ള കടകോല് പോലെയുള്ള ആയുധം, ഇതാണ് തോമരം എന്ന് പറയുന്നത്. ഇതൊക്കെയായിട്ടാണ് അവർ ആക്രമിച്ചത്. ഗോപാലന്മാർ അവരുടെ കയ്യിൽ പരശു, മഴു, മുസലം, ഇരുമ്പുലക്കം, ഭിന്ദിപാലം. ഭിന്ദിപാലം എന്ന് പറയുന്നത് കവണ പോലെയുള്ള ഒരു ആയുധമാണെന്ന് പറയുന്നു. മുദ്ഗരം, മുദ്ഗരം എന്ന് വെച്ചാൽ ഇരുമ്പ് കൊണ്ടുള്ള ഗദയാണെന്ന് പറയുന്നു. കരുഷണം, കുടുക്കി വലിക്കാനുള്ള കലപ്പ പോലെയുള്ള ഒരു ആയുധമാണ്. ഈ ആയുധങ്ങളൊക്കെ കൊണ്ട് ഗോപാലന്മാരും ശക്തമായി പ്രതിരോധിച്ചു. പക്ഷേ ശരവർഷത്താൽ ത്രിഗർത്തന്മാർ ഗോപന്മാരെ അവശരാക്കി തീർത്തു. അവർ ഗോപന്മാരെയൊക്കെ തന്നെ ഓടിച്ചു കളഞ്ഞു. ആ ഗോപന്മാരിൽ കുറച്ച് ആളുകൾ വിരാട രാജാവിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അവരുടെ നേതാവ് വന്നിട്ട് പറഞ്ഞു, അങ്ങ് നമ്മളെ തോൽപ്പിച്ച് 100,000 പശുക്കളെ, 1,00,000 പശുക്കളെ ത്രിഗർത്തന്മാർ അപഹരിച്ചു കൊണ്ടുപോകുന്നു. രാജാവ് ഉടനെ തന്നെ പടയെ ഒരുക്കി. ചതുരംഗപ്പട, കാലാള്, കുതിരപ്പട, ആനപ്പട, രഥങ്ങൾ, ഇതാണ് 4 അംഗങ്ങൾ ഈ യുദ്ധത്തിൽ ചതുരംഗപ്പട. അതുപോലെ ശരം, തൂണീരം, അങ്കുലിത്രാണം, വിരലിനെ രക്ഷിക്കാനുള്ള അങ്കുലിത്രാണം, കവചങ്ങൾ, പലതരം കവചങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. രാജാവ്, വിരാട രാജാവ് അഭേദ്യകൽപ്പം എന്ന് പറയുന്ന ഒരു കവചം ഇട്ടു. അദ്ദേഹത്തിന്റെ സേനാപതിയായ ശതാനീകൻ അദ്ദേഹം സൂര്യദന്തം എന്ന് പറയുന്ന കവചത്തെ ധരിച്ചു. രാജാവിൻ്റെ പുത്രനായ ശ്വേതൻ, ശംഖൻ, ശ്വേതൻ എന്നും ശംഖൻ എന്നും രണ്ട് മക്കൾ അദ്ദേഹത്തിനുണ്ട്. അത് അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ മരിച്ചുപോയ ഭാര്യയിൽ ഉണ്ടായ രണ്ട് മക്കൾ, രണ്ട് വീരപുരുഷന്മാരാണ് അവർ. കുരുക്ഷേത്ര യുദ്ധത്തിലും അതിശൂരമായിട്ടുള്ള ആയോധന പാഠവും തെളിയിച്ച ആളുകളാണ്. ശംഖൻ ഉണ്ടായിരുന്നു, ശ്വേതൻ ഉണ്ടായിരുന്നു. അവർക്ക് തന്നെ രാജാവിനെ അനുഗമിച്ചു. അപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് കങ്കൻ എന്ന പേരിൽ ഉള്ള ആള് രാജാവിനോട് പറഞ്ഞു, രാജാവേ, ഞാൻ പണ്ട് ഒരു ഋഷി സത്തമനിൽ നിന്ന് ചതുർഭാഗമായ അസ്ത്രവിദ്യ പഠിച്ചതാണ്. അതുകൊണ്ട് ഒരു രഥത്തിൽ ഞാനും അങ്ങയെ സഹായിക്കാൻ വേണ്ടി വരാം. അതുപോലെ ശൂരനും ബലവാനുമായ നമ്മുടെ സൂതൻ, പാചകക്കാരനായ വല്ലവനും കൂടെ വരട്ടെ, ഭീമനും കൂടെ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ വിരാടൻ തൻ്റെ സേനാപതിയായ ശതാനീകനോട് പറഞ്ഞു, നമ്മുടെ ഭൃത്യരായിട്ടുള്ള കങ്കൻ, വല്ലവൻ, അതുപോലെ നമ്മളെ പശുക്കളെ മേയ്ക്കുന്നവരും പശുക്കളുടെ ആ എണ്ണം എടുക്കുന്ന ആൾ, പിന്നെ കുതിരകളെ നോക്കുന്ന തന്തിപാലൻ, ഗ്രന്ഥികൻ, അതായത് നകുലനും സഹദേവനും ഒക്കെ, ഇവർക്കൊക്കെ തന്നെ വേണ്ടുന്ന രഥങ്ങളും ആയുധങ്ങളും നൽകും. അവരും നല്ല യോദ്ധാക്കളാണ് എന്ന് ലക്ഷണം കൊണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ അവരെയും കൂടി യുദ്ധത്തിന് വേണ്ടി അവർക്കും ആയുധങ്ങളും രഥങ്ങളും കൊടുക്കൂ എന്ന് പറഞ്ഞു. സേനാപതിയായ ശതാനികന് അത് അത്ര ഇഷ്ടമായില്ല. കാരണം ഈ നമ്മളൊക്കെ ഉള്ളപ്പോൾ, ശൂരന്മാരായ സേനാപതിമാരൊക്കെ ഉള്ളപ്പോൾ, യോദ്ധാക്കൾ ഉള്ളപ്പോൾ ഈ ഭൃത്യന്മാരെ കൊണ്ട് എന്തിനാണ് യുദ്ധം ചെയ്യിക്കുന്നത് എന്ന് തോന്നിക്കാണണം അദ്ദേഹത്തിന്. പക്ഷെ രാജാവിൻ്റെ ആജ്ഞ ആയതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ അവർക്കും ആയുധങ്ങളും രഥങ്ങളും കൊടുത്ത് നാല് പാണ്ഡവരും വിരാടനും ചേർന്ന് യുദ്ധത്തെ, ഈ ത്രികർത്തന്മാരുമായി യുദ്ധം ചെയ്യാൻ പുറപ്പെടുകയാണ്. അങ്ങനെ അവിടെ മത്സ്യസൈന്യവും ത്രികർത്തന്മാരും തമ്മിൽ അതിഘോരമായ യുദ്ധമുണ്ടായി. ദേവാസുര യുദ്ധത്തിന് സമാനമായ യുദ്ധം എന്നാണ് പറഞ്ഞത്. ആനയോട് ആന, ആനപ്പടയോട് ആനപ്പട, കുതിരപ്പടയോട് കുതിരപ്പട, രഥങ്ങൾ പരസ്പരം ഏറ്റുമുട്ടി, രഥികൾ രഥത്തിലിരുന്നു കൊണ്ടുള്ള യോദ്ധാക്കളെ പരസ്പരം ഏറ്റുമുട്ടി, ശിരസ്സുകളും കൈകാലുകളും മറ്റ് ശരീരാവയവങ്ങളൊക്കെ തന്നെ അവിടെ അറ്റ വീണ് ചോരക്കളമായി മാറി. യുധിഷ്ഠിരൻ അവിടെ തൻ്റെ യുദ്ധ സാമർഥ്യം കാണിച്ചു. അദ്ദേഹം ഒരു ശേനവ്യൂഹം, ശേനം എന്ന് വെച്ചാൽ പരുന്ത് എന്നാണ് അർത്ഥം. അപ്പൊ ശേനവ്യൂഹം ചമച്ചുകൊണ്ട് അതിൻ്റെ തുണ്ടം, ഈ ശേനം വ്യൂഹം എന്ന് പറയുന്ന ഓരോരോ ആകൃതിയിൽ സൈന്യങ്ങളെ വിന്യസിക്കലാണ്. ശേനവ്യൂഹത്തിലെ പരുന്തിൻ്റെ ആകൃതിയിലാണ് സൈന്യങ്ങളെ വിന്യസിക്കുക. അതിൻ്റെ തുണ്ടം ഈ പരുന്തിൻ്റെ കൊക്കിൻ്റെ ഭാഗത്ത്, അതായത് ഏറ്റവും മുൻഭാഗത്തായിട്ട് തന്നെ യുധിഷ്ഠിര മഹാരാജാവ് നിലയുറപ്പിച്ചു. അതിൻ്റെ പക്ഷങ്ങളിൽ ആ പരുന്തിൻ്റെ ചിറകിൻ്റെ രണ്ട് ഭാഗങ്ങളിലായിട്ട്, രണ്ട് പക്ഷങ്ങളിലായിട്ട് നകുലനും സഹദേവൻ നിലയുറപ്പിച്ചു. അതിൻ്റെ പുച്ഛഭാഗത്തിൽ, ആ പക്ഷിയുടെ വാലിൻ്റെ ഭാഗത്ത് ഭീമനും വൃകോദരനും ആയുധങ്ങളുമായിട്ട് രഥവുമായിട്ട് നിലയുറപ്പിച്ചു. ഘോരമായ ആ യുദ്ധത്തിൽ യുധിഷ്ഠിര മഹാരാജാവ് 1000 സൈനികരെ വധിച്ചു. ഭീമൻ 2000 രഥങ്ങളും അവയിൽ ഇരിക്കുന്ന രഥികളായ യോദ്ധാക്കളെയും വധിച്ചു. നകുലൻ 300 പേരെ വധിച്ചു. സഹദേവൻ 400 പേരെ വധിച്ചു. ശതാനീകൻ 100 പേരെ കൊന്നു. വിശാലാക്ഷൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വിരാടന്റെ ചക്രം രക്ഷിക്കുന്ന, തേർചക്രം രക്ഷിക്കുന്നവനായ ആ ഭടൻ 400 പേരെ കൊന്നു. വിരാടൻ 500 പേരെ കൊന്നു. അതുപോലെ അദ്ദേഹം 800 കുതിരകളെയും 5 മഹാരഥന്മാരെയും വിരാടന യുദ്ധത്തിൽ കൊന്നു. ധീരമായ യുദ്ധം ചെയ്തു അദ്ദേഹം. അതിനുശേഷം അദ്ദേഹം ത്രിഗർത്തരാജാവായ സുശർമാവിനെ നേരിട്ടു. രണ്ടുപേരും പരസ്പരം ഉറക്കെ ഗർജിച്ചുകൊണ്ട് രണ്ട് സിംഹങ്ങളെ പോലെ യുദ്ധം ചെയ്തു. ഗോഷ്ഠേഷു വൃഷഭാവിവ, ഒരു പശുത്തൊഴുത്തിൽ രണ്ട് കാളുകൾ പോരാടുന്ന പോലെ സുശർമാവും വിരാടനും തമ്മിലുള്ള യുദ്ധം, സമാന ബലമുള്ളവരായ സമബലന്മാരായിട്ട് രണ്ടുപേരുടെ ആ യുദ്ധം വളരെ നല്ല കാഴ്ചയായിരുന്നു. 10 അമ്പുകൾ വിരാടൻ അദ്ദേഹത്തെ ചെയ്തു. തിരിച്ച് അദ്ദേഹം 15 അമ്പുകൾ ചെയ്തു. ചുറ്റുപാടും പൊടിപടലങ്ങൾ പൊങ്ങി. അപ്പോഴേക്കും രാത്രി ഏകദേശം സൂര്യാസ്തമയമായി, ഒന്നും കാണാതെയുമായി ഇരുട്ടായപ്പോൾ എല്ലാവരും യുദ്ധം നിർത്തി. യുദ്ധം നിർത്തിയെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ചന്ദ്രൻ ഉദിച്ചു. രാത്രി ചന്ദ്രൻ ഉദിച്ചപ്പോൾ അല്പം വെട്ടം പ്രകാശം കാണാൻ തുടങ്ങിയപ്പോൾ വീണ്ടും അവർ കൂടുതൽ ഉഗ്രമായ യുദ്ധം പുനരാരംഭിക്കുകയും ചെയ്തു. അങ്ങനെ ഉഗ്രമായ ഘോരമായ യുദ്ധം അവിടെ ഇങ്ങനെ കൊടുമ്പിരിക്കൊണ്ടു. ഈ സുശർമാവും വിരാടനും തമ്മിലുള്ള യുദ്ധം അതിലെ വ്യാസൻ ഭംഗിയായി വർണ്ണിച്ചിരിക്കുന്നു. ബലം തു മത്സ്യസ്യ ബലേന രാജാ സർവം ത്രികർത്താധിപതി സ്വശർമ്മ പ്രമഥ്യജിത്വാ ച പ്രസഹ്യ മത്സ്യം വിരാട മോയസ്വനമഭ്യധാവൽ. അവർ തമ്മിലുള്ള ആ യുദ്ധത്തിന്റെ ഗാംഭീര്യമാണ് വർണ്ണിക്കുന്നത്. ഒടുവിൽ സുശർമാവും അദ്ദേഹത്തിന്റെ സഹോദരനും ചേർന്ന് വിരാടന്റെ കുതിരകളെ കൊന്നുകളഞ്ഞു. അതുപോലെ പാർശ്വരക്ഷകന്മാരെ, രണ്ട് വശങ്ങളിൽ നിൽക്കുന്ന തേരിനെ രക്ഷിക്കുന്ന ആളുകൾ, അവരെ കൊന്നുകളഞ്ഞു. അപ്പോൾ വിരാടന്റെ ആ രഥത്തിന് ആളുകളില്ലാതെയായി, കുതിരയില്ലാതെയായി. വിരഥം മത്സ്യരാജാനം ജീവഗ്രാഹം അഗൃഹ്ണതാം. രഥം നഷ്ടപ്പെട്ട മത്സ്യരാജാവിനെ, വിരാടനെ സുശർമാവ് ജീവനോടെ പിടികൂടുകയാണ്. തമുന്മത്യ സുശർമാസ യുവതീമിവ കാമുക. അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോകുന്ന കണ്ടപ്പോൾ വ്യാസൻ അവിടെ ഒരു ഫലിതം പ്രയോഗിക്കുകയാണ്. ഒരു കാമുകൻ ഒരു പെണ്ണിനെ, ഒരു സ്ത്രീയെ, ഒരു യുവതിയെ കാമിക്കുന്ന ഒരാൾ ആ യുവതിയെ ബലമായി പിടിച്ചു കൊണ്ടുപോകുന്ന പോലെ എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ അവിടെ എനിക്ക് തോന്നുന്നത് സുശർമാവ് വിരാടനേക്കാൾ അല്പം കൂടി ശാരീരികമായിട്ട് വലിപ്പമുണ്ടാകും. അപ്പം അദ്ദേഹത്തെയും പിടിച്ചു കൊണ്ടുപോകുമ്പോൾ വിരാടന്റെ ശരീരം കുറച്ച് ചെറുതായതുകൊണ്ട് ഒരു കാമുകൻ ഒരു യുവതിയെ ബലമായി പിടിച്ചു കൊണ്ടുപോകുന്ന പോലെ തോന്നിയ ഒരു കാഴ്ച അദ്ദേഹം വർണ്ണിച്ചു അവിടെ. ഇത് കണ്ട് മത്സ്യ സൈന്യം മുഴുവൻ പിന്തിരിഞ്ഞ് ഓടാൻ തുടങ്ങി. യുധിഷ്ഠിരൻ ഭീമസേനനോട് പറഞ്ഞു, നീ ചെന്ന് രാജാവിനെ മോചിപ്പിക്കൂ. അദ്ദേഹം ശത്രുപക്ഷത്ത് പെട്ടുപോകരുത്, ശത്രുവിൻ്റെ കൈകൊണ്ട് മരണം സംഭവിക്കരുത്. നമ്മൾ സസുഖം ഒരു വർഷം അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലാണ് കഴിഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃപ കൊണ്ട് ജീവിച്ചവരാണ് നമ്മൾ. അദ്ദേഹത്തിൻ്റെ ജീവൻ എന്ത് വില കൊടുത്തും നമ്മൾ രക്ഷിക്കേണ്ടതുണ്ട്. നീയാണ് ചെയ്യേണ്ടത്, നീ അയാളെ ചെന്ന് രക്ഷിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഭീമൻ പറഞ്ഞു, അങ്ങ് പറഞ്ഞതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ രക്ഷിച്ചു കൊള്ളാം, എൻ്റെ യുദ്ധസാമർഥ്യം അങ്ങ് കണ്ടുകൊള്ളൂ എന്ന് പറഞ്ഞു. ചുറ്റുപാട് നോക്കിയപ്പോൾ ഭീമൻ കാണുന്നത് ഗംഭീരമായ ഒരു മഹാവൃക്ഷം അങ്ങനെ നിൽക്കുന്നു. ഭീമൻ പറഞ്ഞു, ഇതാ ഈ വൃക്ഷം കണ്ടാൽ ഒരു ഗദ പോലെയുണ്ട്. അതിൻ്റെ തടി, ആ ഗദയുടെ പിടിക്കുന്ന ഭാഗം, ഗദയുടെ വാല്, അതിൻ്റെ ആ പച്ചിലകളും കൊമ്പുകളും നിറഞ്ഞു നിൽക്കുന്ന ഭാഗം ഗദയുടെ അഗ്രഭാഗം. അപ്പോൾ ഇതൊരു ഗദ പോലെയുണ്ടല്ലോ, ഇത് ഞാൻ പറിച്ചുകൊണ്ട് ശത്രുക്കളെ മുഴുവൻ നേരിടാമെന്ന് പറഞ്ഞു. യുധിഷ്ഠിരൻ പറഞ്ഞു, അയ്യോ ഭീമ, നീ സാഹസം കാണിക്കരുത്. നീ ഭീമനാണെന്ന് ആളുകൾ അറിയാൻ അതിടയാക്കും. നീ ഇവിടെ വൃക്ഷം പറിച്ചുകൊണ്ട് വൃക്ഷം കടപുഴകി എടുത്ത് യുദ്ധം ചെയ്യാൻ ഭീമൻ മാത്രമേ ഉള്ളൂ, ഇത്ര ഒരു ഭീമകർമ്മം ചെയ്യുന്ന ആള്. അതുകൊണ്ട് നിന്നെ തിരിച്ചറിയാൻ ഇടയാക്കും. നീ മറ്റേതെങ്കിലും ആയുധമെടുത്ത് യുദ്ധം ചെയ്തുകൊള്ളൂ. നിനക്ക് ചാപം, ശക്തി, നിസ്ത്രിംശം, 30 അങ്കുലം നീളമുള്ള വാളിനെയാണ് നിസ്ത്രിംശം എന്ന് പറയുന്നത്. മഴു മുതലായിട്ട് ആയുധങ്ങളൊക്കെ ഏതെങ്കിലും എടുത്തുകൊണ്ട് പോകും. നിന്നെ സഹായിക്കാൻ നിന്റെ സഹോദരന്മാരായ നകുല സഹദേവന്മാർ നിന്റെ രഥത്തിന്റെ ചക്രം അവർ രക്ഷിക്കട്ടെ. 3 പേരും ചേർന്ന് മത്സ്യരാജാവിനെ രക്ഷിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഭീമൻ ശ്രേഷ്ഠമായ ഒരു വില്ലെടുത്ത് ആ ഓടിപ്പോകുന്ന ആ ത്രിഗർത്തനെതിരായിട്ട്, സുശർമാവിനെതിരായിട്ട് ശരവർഷം ചെയ്യുകയാണ്. സുശർമാവിനെ പിന്തുടർന്ന് ചെന്നുകൊണ്ട് ഭീമൻ തിഷ്ഠ തിഷ്ഠ എന്നിങ്ങനെ പറഞ്ഞു, നിൽക്കൂ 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 എന്നാണ്. വെല്ലുവിളിയാണ്, പോർവിളിയാണ്. സുശർമാവ് തിരിഞ്ഞു നിന്നു ചിന്തിച്ചു, വലിയ യുദ്ധം വേണ്ടി വരും, അത്ര വലിയ മഹാപരാക്രമിയായ ഒരാളാണ് വരുന്നത്. ആ തടി വലുപ്പമൊക്കെ, ശരീരത്തിന്റെ വലുപ്പമൊക്കെ കണ്ടാൽ അറിയാം, ഇനി യുദ്ധം ചെയ്യാതെ തരമില്ല. പിന്തിരിഞ്ഞു നിന്ന് സഹോദരനോടൊപ്പം ചേർന്നുകൊണ്ട് ഭീമനെതിരായിട്ട് യുദ്ധം തുടങ്ങുകയാണ്. ഭീമസേനൻ സുശർമാവിനെ പ്രഹരിക്കുന്നതോടൊപ്പം തന്നെ ആനകളെയും കുതിരകളെയും ധാരാളമായിട്ട് കൊന്നു തീർത്തു. പത്തികൾ, സാധാരണ കാലാൾ പടയെയും അദ്ദേഹം കൊന്നു തീർക്കാൻ തുടങ്ങി. വിരാടൻ നോക്കി നിൽക്കെ തന്നെ, നിരായുധനായ വിരാടൻ നിസ്സഹായനായിട്ട് നോക്കി നിൽക്കെ തന്നെ ഭീമൻ ചുറ്റുപാടുമുള്ള ത്രിഗർത്ത സൈന്യത്തെ മുഴുവൻ കൊന്നൊടുക്കുന്നത് വിരാടൻ കണ്ടുകൊണ്ടിരുന്നു എന്നാണ്. ആ സമയത്ത് സുശർമാവ് ചിന്തിച്ചു, ഇനി എനിക്ക് യുദ്ധം ചെയ്യാൻ എന്താണ് ബാക്കിയുള്ളത്? രണ്ടും കൽപ്പിച്ച് ജീവൻ തൃണവൽഗണിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുക തന്നെ. ആകർണാന്തം അമ്പ് തൊടുത്തു വിട്ടു എന്നാണ്. എന്ന് വെച്ചാൽ ഈ അമ്പ് അങ്ങനെ ഈ ഞാണിൽ വെച്ച് വലിച്ച് ചെവി വരെ തൊടുത്ത് വിടുക എന്ന് വെച്ചാൽ അപ്പോൾ ആ അമ്പിൻ്റെ ശക്തി കൂടുതലായിരിക്കും. എത്ര കണ്ട് പുറകോട്ട് വലിക്കുന്നുവോ അത്ര കണ്ട് ശക്തിയായിട്ട് അമ്പ് മുന്നോട്ട് പോകുക എന്നാണ്. അപ്പോൾ ആകർണാന്തം വലിച്ചുകൊണ്ട് അദ്ദേഹം ധീരമായിട്ട് തന്നെ യുദ്ധം ചെയ്തു. പാണ്ഡവന്മാർ യുദ്ധം ചെയ്യുന്നത് കണ്ടിട്ട് വിരാട രാജാവിൻ്റെ മകനായ ശ്വേതൻ ഓടി വന്നു. അദ്ദേഹവും അതിൽ ചേർന്ന് അത്ഭുതകരമായ യുദ്ധം അവിടെ അദ്ദേഹം കാണിക്കുകയാണ്. ഈ യുദ്ധത്തിൽ വീണ്ടും യുധിഷ്ഠിരൻ 1000 പേരെ വധിച്ചു, ഭീമൻ 7000 പേരെ വധിച്ചു, നകുലൻ 700 പേരെ കൊന്നു, സഹദേവൻ 300 പേരെ കൊന്നു. പിന്നെ യുധിഷ്ഠിരൻ സുശർമാവിനെ നേരിട്ട് ചെന്ന് ആക്രമിച്ചു. സുശർമാവ് യുധിഷ്ഠിരനെ 9 അമ്പുകളെയ്ത് മുറിവേൽപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ 4 കുതിരകളെയും, തേരിൽ കെട്ടിയിരിക്കുന്ന 4 കുതിരകളെയും 4 വീതം അമ്പുകൾ, 16 അമ്പുകളെയ്ത് അദ്ദേഹത്തിൻ്റെ കുതിരകളെയും അദ്ദേഹം അമ്പെയ്ത് മുറിവേൽപ്പിച്ചു. അപ്പോൾ യുധിഷ്ഠിരന് ഒരു ചെറിയൊരു യുദ്ധത്തിൽ ചെറിയൊരു പരാജയം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ആക്രമണം അതിശക്തമായിരുന്നു. അപ്പോൾ ഭീമൻ ഓടി വന്നു. ഭീമൻ വന്ന് സുശർമാവിൻ്റെ കുതിരകളെ കൊന്നുകളഞ്ഞു. അദ്ദേഹത്തിൻ്റെ പൃഷ്ഠരക്ഷകന്മാരെ, തേരാളികളെ രണ്ട് വശങ്ങളിലും സേനാനികളെ രക്ഷിക്കും, പിറകിലും രക്ഷിക്കും. പിറകിലുള്ള പൃഷ്ഠരക്ഷകന്മാരായ യോദ്ധാക്കളെയും ഭീമൻ കൊന്നുകളഞ്ഞു. സാരഥിയെ അമ്പെയ്ത് വീഴ്ത്തുകയും ചെയ്തു. അപ്പോൾ എന്തായി? ഈ സുശർമാവിൻ്റെ രഥവും ഏകദേശം നഷ്ടപ്പെട്ട പോലെയായി. ഈ തക്കത്തിൽ അദ്ദേഹത്തിൻ്റെ രഥത്തിലുള്ള ആളുണ്ട്, നമ്മുടെ വിരാട് രാജാവ്. അദ്ദേഹത്തിൻ്റെ നിരായുധനായിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ പെട്ടുപോയ വിരാട് രാജാവ് ആ അവസരം മുതലെടുത്തുകൊണ്ട് ആ തകർന്നുകൊണ്ടിരിക്കുന്ന രഥത്തിൽ നിന്നും അദ്ദേഹം പുറത്തേക്കെടുത്ത് ചാടി. ആ രഥത്തിൽ നിന്ന് ഈ സുശർമാവിൻ്റെ തന്നെ വലിയൊരു ഗദയും എടുത്തുകൊണ്ട് സുശർമാവിനെ തന്നെ അദ്ദേഹം ആക്രമിക്കുകയാണ്. സുശർമാവാകട്ടെ ഭീമന്റെ ആക്രമണം ഒരു ഭാഗത്ത്, യുധിഷ്ഠിരന്റെ ആക്രമണം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഇവിടെ തൻ്റെ തേരിൽ നിന്ന് തന്നെ തൻ്റെ ഗദയെടുത്തുകൊണ്ട് തന്നെ ആക്രമിക്കുന്ന വിരാടൻ. ഈ വിരാടന്റെ ഈ യുദ്ധ രീതി കണ്ടിട്ട് വ്യാസൻ പറയുകയാണ്, സ ചചാര ഗദാപാണിർ വൃദ്ധോപി തരുണോ യഥാ. വിരാട രാജാവ് ഒരു വൃദ്ധനാണ്, വലിയ പ്രായമുള്ള ആളാണ്. പക്ഷേ വൃദ്ധനാണെങ്കിലും ഗദ കയ്യിലെടുത്തപ്പോൾ അദ്ദേഹം തരുണോ യഥാ, ഒരു യുവാവിനെ പോലെ വീറോടെ യുദ്ധം ചെയ്തു എന്നാണ്. അങ്ങനെ യുദ്ധത്തിൽ തോറ്റോടുന്ന ത്രിഗർത്ത രാജാവായ സുശർമാവിനെ ഭീമൻ പിന്തുടർന്ന് പോയിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഹേ രാജകുമാര, ഓടരുത്, ഇത് നിനക്ക് ചേർന്നതല്ല. നീ വിരാടന്റെ ഗോധനത്തെ അപഹരിക്കാൻ വന്ന ആളാണ്. എന്നിട്ട് വലിയ വീര്യം കാണിക്കാൻ വന്നിട്ട്, അപഹരിക്കാൻ വന്നിട്ട് സ്വന്തം സൈനികരെ യുദ്ധത്തിൽ ഉപേക്ഷിച്ചുകൊണ്ട് സ്വന്തം പ്രാണൻ രക്ഷിക്കാൻ വേണ്ടി ഓടുന്നത് നിന്റെ ധൈര്യത്തിന്, നിന്റെ ശൗര്യത്തിന് ചേർന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പിന്തുടർന്ന് പോയി. ഒരുവിധമൊക്കെ അദ്ദേഹം പ്രതിരോധിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഭീമൻ ഓടിച്ചെന്ന് ഈ സുശർമാവിൻ്റെ തലമുടിയിൽ പിടിച്ചു. എങ്ങനെ പിടിച്ചു? സിംഹ ക്ഷുദ്രമൃഗം യഥാ. സിംഹം ഒരു ക്ഷുദ്രമൃഗത്തെ, ഒരു മുയലിനെ, ഒരു ചെറിയ മുള്ളംപന്നിയെ, അങ്ങനെയുള്ള ക്ഷുദ്രമൃഗങ്ങളെ, ചെറിയ മൃഗങ്ങളെ സിംഹം അനായാസമായിട്ട് പിടിക്കുന്നത് പോലെ സുശർമാവിനെ ഭീമൻ മുടിയിൽ പിടിച്ച് വലിച്ചിഴച്ചു കൊണ്ടുവന്നു. വഴിയിലിട്ട് അദ്ദേഹത്തെ താഴെയിട്ട് അദ്ദേഹത്തിൻ്റെ തലയിൽ ചവിട്ടി. അദ്ദേഹം ഉറക്കെ വേദന കൊണ്ട് വിലപിച്ചപ്പോൾ തൻ്റെ കാൽ മടക്കി മുട്ടുകൊണ്ട് അവൻ്റെ വയറ്റിൽ അത്യുഗ്രമായി പ്രഹരിക്കുകയും ചെയ്തതോടുകൂടി ഈ സുശർമാവ് ബോധം കെട്ട് അങ്ങ് പോയി. ബോധം കെട്ട് അവശനായി തീർന്നു. പിന്നീട് അവനെ വലിച്ചിഴച്ചുകൊണ്ട് വരികയാണ്, പൊക്കിയെടുത്ത് തേരിലേക്ക് കയറ്റുകയാണ്. നമ്മുടെ രാജാവ് യുധിഷ്ഠിര മഹാരാജാവ് സാധാരണ അദ്ദേഹം ഘൃണിയാണ്, ആരോടും കാരുണ്യം കാണിക്കുന്നവനാണ്. ഇവനാണെങ്കിൽ കൊല്ലപ്പെടേണ്ടവനുമാണ്. ഇപ്പം രാജാവിൻ്റെ അടുത്ത് ചെന്നാൽ അദ്ദേഹം വെറുതെ വിടാൻ പറയും എന്ന് ഭീമൻ മനസ്സുകൊണ്ട് പറഞ്ഞു. ഏതായാലും യുധിഷ്ഠിരൻ്റെ അടുത്ത് ചെന്നു. അദ്ദേഹത്തോട് ചോദിക്കാത്തൊരു കാര്യവും ഭീമൻ ചെയ്യുകയില്ല. യുധിഷ്ഠിരൻ ഇത് കണ്ട് ചിരിച്ചും കൊണ്ട്, പ്രഹസൻ എന്നാണ്, ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മുച്ചതാം വൈ നരാധമ, ആ ദുഷ്ടനായ നരാധമനെ അഴിച്ചു വിടുക, നീ മുക്തനാക്കൂ എന്നാണ് പറഞ്ഞത്. ഭീമൻ അത് കേട്ട് സുശർമാവിനോട് പറയുകയാണ്, നീ യഥാർത്ഥത്തിൽ ജീവിക്കാൻ അർഹനല്ല. നിനക്ക് ജീവൻ തിരിച്ചു തരാം, പക്ഷേ നീ ദാസോസ്മി ദാസോസ്മി എന്നിങ്ങനെ വിരാട രാജാവിനോടും അതുപോലെ ആ അദ്ദേഹത്തിന്റെ സഭയിൽ വന്ന് സഭയിലും സദസ്സിലും വന്ന് നീ ഇങ്ങനെ ആവർത്തിച്ച് പറയണം. മുമ്പ് ജയദ്രഥനെ പിടികൂടിയപ്പോഴും അദ്ദേഹത്തോട് പലതവണ ദാസോസ്മി, ഞാൻ ദാസനാണ്, ഞാൻ ദാസനാണ് എന്നിങ്ങനെ പറയിപ്പിച്ചിട്ടാണ് വിട്ടത്. ആര്? ഭീമൻ. ഇവിടെയും അതേ കാര്യം പറയും. ഭീമൻ പറയും, ഇതാണ് യുദ്ധവിധി, നിനക്ക് ജീവൻ വേണമെങ്കിൽ നീ സ്വയം ദാസോസ്മി എന്ന് പറയണമെന്നാണ്. യുധിഷ്ഠിരൻ അതൊന്നും സമ്മതിച്ചില്ല. അങ്ങനെയൊന്നും ചെയ്യേണ്ടതില്ല, അവനെ ഇപ്പോൾ തന്നെ അവൻ ദാസനായി തീർന്നു, ദാസനെ പോലെ ആയി എന്നാണ് യുധിഷ്ഠിരൻ പറയുന്നത്. മുഞ്ചമുഞ്ചാധമാചാരം, അധമമായ ആചാരം ചെയ്ത് ഇവനെ നീ വിടൂ ഭീമ. പ്രമാണം യതി തേ വയം, ഞാനാണ് നിനക്ക് പ്രമാണമെങ്കിൽ, എൻ്റെ ആജ്ഞയെ പാലിക്കുന്ന സ്വഭാവമാണ് നിനക്കുള്ളതെങ്കിൽ, നീ ആരെയെങ്കിലും എന്നെയാണ് നീ അനുസരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം? നീ അവനെ വിടണം. ദാസഭാവം ഗതോ ഹ്യേഷ വിരാടസ്യ മഹീപതേഹേ. ഇപ്പോൾ തന്നെ അവൻ വിരാട രാജാവിൻ്റെ മുന്നിൽ ദാസഭാവത്തെ സ്വീകരിച്ചു കഴിഞ്ഞു. അവൻ നിസ്സഹായനാണിപ്പോൾ. സദാസോ ഗച്ഛ മുക്തോസി മൈവം കർഷീ കദാചന. സുശർമാവിനോട് പറഞ്ഞു, നീ നിന്റെ ദാസന്മാരോടൊപ്പം നീ ഇപ്പോൾ മോചിതനായിരിക്കുന്നു, പൊയ്ക്കോളൂ, ഇനി മുതൽ ഇനി ഇങ്ങനെ ചെയ്യരുത്. ജയദ്രഥനോട് പറഞ്ഞതുപോലെ മുന്നറിയിപ്പ് കൊടുത്ത് വിടുകയാണ്. സുശർമാവ് ലജ്ജിതനായിട്ട് അങ്ങനെ മുക്തനായ സമയത്ത് ലജ്ജിതനായി വിരാടനെ വന്ന് പ്രണമിച്ചിട്ട് തിരിച്ചു പോവുകയും ചെയ്തു. യുദ്ധം ജയിച്ചതോടുകൂടി വിരാടൻ പാണ്ഡവന്മാരോട് പറഞ്ഞു, നിങ്ങളുടെ അതിമാനുഷ കർമ്മം എന്നെ അത്ഭുതപ്പെടുത്തി എന്ന് പറഞ്ഞ് അദ്ദേഹം അർച്ചയാമാസ വിത്തേന മാനേന ച മഹാരഥാൻ, ആ മഹാരഥന്മാരെ ധനം കൊണ്ടും മറ്റു അനുമോദനങ്ങളെ കൊണ്ടും അദ്ദേഹം അവരെ പൂജ ചെയ്തു. നിങ്ങൾക്ക് ഞാൻ രത്നങ്ങൾ തരും, കന്യകമാർ അലങ്കരിച്ച കന്യകമാരെ ഞാൻ നിങ്ങൾക്ക് ദാനം ചെയ്യും, മറ്റു നിങ്ങൾ ആഗ്രഹിക്കുന്ന മറ്റ് ധനവും ഞാൻ നിങ്ങൾക്ക് നൽകും. നിങ്ങളുടെ വിക്രമം കൊണ്ടാണ് മത്സ്യന്മാർ മുക്തരായത് എന്ന് മത്സ്യരാജാവ് പറഞ്ഞു. അതുകൊണ്ട് ഹേ കങ്ക, വ്യാഘ്രപദ ഗോത്രത്തിൽ ജനിച്ചവനായ അല്ലയോ ബ്രാഹ്മണ, വ്യാഘ്രപദ ഗോത്രത്തിലാണ് താൻ ജനിച്ചത് എന്നാണ് യുധിഷ്ഠിരൻ സ്വയം പരിചയപ്പെടുത്തിയിരുന്നത്. അങ്ങനെയുള്ള ശ്രേഷ്ഠകുലത്തിൽ ജനിച്ച അല്ലയോ ബ്രാഹ്മണ, അങ്ങ് ഇനി രാജാവാകണം, ഞാൻ അങ്ങയെ രാജാവായിട്ട് അഭിഷേകം ചെയ്യാം എന്ന് വരെ ആ ശുദ്ധാത്മാവായ വിരാടൻ പറഞ്ഞു. കാരണം കീചകനൊക്കെ മരിച്ചു, കീചകന്മാരും മരിച്ചു, ഇനിയിപ്പോൾ തനിക്ക് സഹായമായിട്ട് ഇവരൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവരൊക്കെ തന്നെ രാജ്യം ഭരിച്ചാലേ ഇത് നടത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങനെ പറഞ്ഞപ്പോൾ യുധിഷ്ഠിര മഹാരാജാവ് പറഞ്ഞു, രാജാവേ, അങ്ങ് മുക്തനായല്ലോ, മോചിതനായല്ലോ, അത് മതി, ഞാൻ സന്തുഷ്ടനാണ്. അങ്ങ് ദൂതന്മാരെ അയച്ച കൊട്ടാരത്തിൽ വിവരം അറിയിക്കുക, അങ്ങയുടെ യുദ്ധവിജയം നാടാകെ ആഘോഷിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ദൂതന്മാരെ അയച്ചു. അങ്ങനെ വിജയശ്രീ ലാളിതനായിട്ട് വിരാട രാജാവും 4 പാണ്ഡവരും പശുക്കളുമായിട്ട് ഗോധനവുമായിട്ട് കൊട്ടാരത്തേക്ക് മടങ്ങി വരികയാണ്. പക്ഷെ മറുഭാഗത്ത് ഇനി ദുര്യോധനാദികളുടെ നേതൃത്വത്തിൽ അതിഘോരമായ ആക്രമണം അവിടെ കാത്തിരിക്കുകയാണ്. അവരവിടെ കാത്തിരിക്കുകയാണ്. അവർ മറുഭാഗത്ത് വടക്ക് ഭാഗത്ത് നിന്ന് അവരും യുദ്ധം തുടങ്ങുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ എന്താണ് ഇനി വിരാട രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം.